ആഫ്രിക്കന്മാരെ പെയിൻ ഫുൾ അല്ലേടാ? അയ്യോ, വേദന ഒന്നുമില്ല. ആഫ്രിക്കക്കാർ കയറ്റുമ്പോ എങ്ങനെ വേദന? അത് കേറ്റേണ്ട അവന്റെ കയറ്റി നിന്റെ പൂതി തീരും. ആ, അത് സത്യം. KFC അടിച്ചെന്നു കേട്ടാ. KFC രണ്ട് രണ്ട് പെപ്സി. നല്ലതായിരുന്നു. ഹോട്ടൽ റൂം എടുക്കാന്ന് പറഞ്ഞു, പക്ഷെ വണ്ടിയിൽ ഇരുന്ന് കാര്യം സഹിച്ചു. എന്ത് ചെയ്യാൻ പറ്റും? വണ്ടിയുടെ ബാക്ക് സീറ്റിൽ പോയിരുന്നു. കാര്യം സാധിക്കണ്ടേ? കാശ് വേണ്ടേ? ഇന്നലെ 800, 800ഇല്ല, ഒരു മണിക്കൂറത്തേക്ക് 800 കിട്ടി. ജാമ, സ്റ്റോപ്പ് it. വായ പൊളിഞ്ഞോ? അയ്യോ, വായല്ല പൊളിഞ്ഞു, എന്റെ താഴെ പൊളിഞ്ഞു. പടാക്ക പിറകിൽ കയറ്റി നയിക്ക തൂറാൻ സുഖമുണ്ടാവും. അത് നിന്റെ തള്ളക്ക് പോ. ആഫ്രിക്കൻ ടീമിൽ കംപ്ലീറ്റ്ലി മോർ അല്ല. എങ്ങനെ എങ്ങനെ വേദനിക്കാനാണ്? കോട്ടത്തോളം ആയില്ലേ? നീ ഇവിടെ എന്നെ കളിയാക്കുന്നു കേട്ടോ. ജാമുനെ കളിയാക്കുന്നുടാ. നിന്റെ തള്ളയുടെ സാമാന കോട്ടത്തോളം കൊഞ്ഞിടുന്നു. എടാ, ഇന്നലെ വണ്ടിയുടെ ബാക്കിലിരുന്ന് ഞാൻ കുറേ നേരം അവൻ തലോടി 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 ലാസ്റ്റ് അവനോട് പറഞ്ഞു, ഞാൻ സീറ്റ് എടുത്ത് താത്തിടാന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ഹോട്ടലിൽ റൂം എടുക്കണില്ലേന്ന് ചോദിച്ചു. എന്തിനാ ഹോട്ടലൊക്കെ റൂം എടുത്ത് കാശ് കളയണേ? ആ കാശ്, ആ ഹോട്ടലിലെ റൂമിലെ കാശ് നിനക്ക് തന്നാ പോരെ? ഹോട്ടലിലെ റൂം എടുക്കുക ഒരു 300 ദിർഹംസ് വരും. ആ 300 രൂപ നിനക്ക് തന്നാ പോരെ? നമുക്ക് വണ്ടിയിൽ വെച്ച് കളിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഓക്കെ എന്നാ. അന്ന് നീ ബാക്കിലോട്ട് കിടക്കുന്നു. സീറ്റ് ഇങ്ങനെ കിടത്തി. പിന്നെ ആ താഴെ കിടന്നു. ഞാൻ മുകളിൽ ഇങ്ങനെ ചത്ത ശവം പോലെ കിടന്നു. പാട്ടൊക്കെ വെച്ച്. സുഡാനി മലയാളം പറഞ്ഞു. ഇതിന് ഭാഷ വേണ്ട. ഒള്ളി ടക്ക് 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 ടപ്പ് ടപ്പ് ടപ്പ്, അത്ര മതി. ഇതിനെന്തിനാ ഭാഷ? ഇതിന് ഭാഷയൊന്നും വേണ്ട. പെയിനില്ലേ? അനക്കാൻ പറ്റണില്ല ഇപ്പൊ, നല്ല പെയിനാ. പൊളിഞ്ഞു പോയില്ലടോ, നല്ല വേദനയായിരുന്നു. യെസ്, ടക്ക് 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 ഡഗ ഡഗ ഡഗ. ഇതിനെന്തിനാ ഭാഷ? സത്യം വിവേട്ടാ, ഇതിന് ഭാഷയൊന്നും വേണ്ട. അവന്റെ എങ്ങനെ നിന്നെക്കാൾ നല്ല വലിയ സാധനമാണ്. ഞാൻ ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ ഞാൻ 4 ആഫ്രിക്കക്കാരുടെ സാധനം കണ്ടിരുന്നു. ഇന്നലെ ഒന്ന് കണ്ടു, 4 ആഫ്രിക്ക. പക്ഷെ കൊള്ളാട്ടോ, മലയാളികളെക്കാളും നല്ല സാധനമാണ്. കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കണമെങ്കിലും കൊള്ളാം.
Biji super story. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? അവന്റെ വെള്ളവും കുടിച്ചാ അവൻ കുട്ടും. ഇവിടെ ഇവിടെ വെച്ചടിച്ചു. പൊളിയായിരുന്നു. ടൈമിങ് എങ്ങനെ? നല്ല ടൈമിംഗ് ഉണ്ടായിരുന്നു. വണ്ടി അങ്ങ് കുലുങ്ങി. അത് ഭയങ്കര അടിയല്ലേ, ശക്തമായിട്ട് അടിയല്ലേ, പവർഫുൾ ആയിരിക്കും. എനിക്കിഷ്ടമായി ഇന്നലത്തെ കളി. ഷെട്ടാ പൊന്നിയേട്ടാ, അവരിവിടെ ഒരു മറുകുണ്ട്, കുഞ്ഞൊരു മറുക് തൊടേമ. ആ ജമ്മു, ഇന്നലെ ജമ്മു കണ്ടില്ലേ? ആ വിവേട്ടാ, അവന്റെ ഇവിടെ ഒരു മറുകുണ്ടായിരുന്നു, ഇത്ര വലിയ മറുക് കറുത്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. മൈന ഇന്നലെ ചേച്ചി വണ്ടിപ്പണി എടുത്തു മോളെ. മൈന ഇതൊന്നും അറിഞ്ഞില്ലേ? ഉള്ളിലൊഴിച്ചോ? ഇല്ല, ഉള്ളിലൊഴിച്ചില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഇതൊന്നും മൈന അറിഞ്ഞില്ല. നന്നായി. മൈന ഇതൊന്നും അറിഞ്ഞില്ലേ? ആ ആ ആ ജമ്മു മൈന അറിഞ്ഞിട്ടില്ല ഇന്നലെ പോയതൊന്നും. രണ്ട് മുട്ട ഉണ്ടായിരുന്നോ? അത് പിന്നെ എല്ലാ ആൾക്കും ഉള്ളത് മുത്ത രണ്ട് മുട്ട താഴെ ഇങ്ങനെ താഴെ വീണ് കിടക്കുന്നത് എങ്ങനെയുണ്ട്? അയാളിൽ കൂണാഫ തേക്കാന്ന് എനിക്ക് തോന്നിയില്ല. ക്ലാസ്സിൽ ഇരിക്കണം. എന്നെ മൂട് വണ്ടി പണിയോ ബെഡ് പണിയോ ഊമ്പിയോ? ഇല്ല മുത്തേ, അത് ഞാൻ ആർക്കും കൊടുക്കാറില്ല. എനിക്കത് ഭയങ്കര വേദനയാണ്. ഞാൻ തൊടാൻ പോലും കൊടുക്കൂല. വായിലെടുത്തോ? അശ്ശേ, ഞാൻ എടുത്തില്ല. കണ്ടുകൊണ്ടിരുന്നു അവരുടെ കുട്ടികളെ. നല്ല ഭംഗിയുണ്ട്. എൻ്റെ മോളെ, നല്ലൊരു നീഗ്രോ ആഫ്രിക്കാരെ മൈന. ഇന്നലെ ചേച്ചി പോയതാ, വണ്ടിയിലിരുന്നു. നൗഷാദിന് കൊടുത്തോ? ഇന്ന് പോയി ഇറങ്ങി. പിന്നെ എങ്ങനെ ഇങ്ങനെ വലുതായി? ടീച്ചർ എവിടെയായിരുന്നു? ഇത് വലുതായതോ? അത് പിടിച്ച് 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 വലുതായതോ? മുലയുടെ മൂട് അത് തരില്ല. മുലയല്ലേ മൂട്, അത് തരില്ല. അയ്യോ, ഒട്ടും കൊടുക്കൂല. എത്ര കിട്ടി? 900 ദിർഹംസ് കിട്ടി ഇന്നലെ ഒരു മണിക്കൂറത്തേക്ക്. വണ്ടിയിൽ ഫസ്റ്റ് ടൈമാണ്, കുഴപ്പമില്ലായിരുന്നു. ലീവാ, അപ്പോ ബിസിയായി. ആ പണമടിയിൽ പോയി വലുതായി. എനിക്ക് ആ ബാക്ക് മതി. ആണോ? കണ്ടിരിക്കാനാണ്. വിവേട്ട സത്യം നല്ല വലിയ സാധനം വിവേട്ടാ, കണ്ടിട്ട് കൊതിയായി. ശോ. അവ ഇനി വരും. എന്റെ മൈന അതെന്താ നീ കണ്ടില്ല അതൊന്നും? ബിച്ചി സൂപ്പർ, നല്ല സ്റ്റോറി. കുറെ കഷ്ടപ്പെട്ടല്ലോ. എനിക്ക് ഉള്ള കാര്യം പറയുമ്പോ ആരും വിശ്വസിക്കില്ല. എന്നിട്ട് കളിയില്ലേ ഇപ്പോൾ? ബിജി ട്രൗസർ എവിടെ?
ഹായ്. ഒരു കഥ പറയുമ്പോ എനിക്ക് വയറുവേദന മാറണില്ല കേട്ടോ. എന്താ മൈനോ? ഞാൻ ഇന്ന് രാവിലെ ഉറങ്ങിയില്ല. എനിക്ക് ഒരു ദിവസത്തേക്ക് വയറുവേദന, 2 ദിവസമൊക്കെ ഉണ്ടാവും. ഇന്ന് 3 ദിവസമായിട്ടും വയറുവേദന മാറുന്നില്ല. എന്താ പാർക്ക് ചെയ്തത്? മൈരയും മിണ്ടാണ്ടിരി. ബിജിയുടെ ടീച്ചർ ട്രൗസർ ബിജിക്കാലും ഫേമസ് ആയി. കയറുമ്പോൾ ഫീൽ ബിഗ് ആണോ സ്മോൾ ആണോ? എനിക്ക് ചെറുതാ ഇഷ്ടം. എനിക്ക് വലുത് കയറിയ ഭയങ്കര വേദനയാ. ഗർഭം പിടിച്ചോ? അയ്യോ, ഗർഭമൊന്നും പിടിച്ചിട്ടില്ല. മൈനുവിന് എങ്ങനത്തെ ഇഷ്ടം? മൈനു ചെറുതാണ് ഇഷ്ടം, വലുതാണ് ഇഷ്ടം, മീഡിയമാണോ ഇഷ്ടം? മൈനുവിനോട് ചോദിച്ചേക്കാം. മൈനുവിന് ഏതാ ഇഷ്ടം? എനിക്ക് ചെറുപാടാ ഇഷ്ടം. ചെറുത് അത്രേ ഉള്ളൂ. വലുത് കണ്ടപ്പം എനിക്ക് പേടിയാ. ഭയങ്കര പേടിയാ മൈനു വലുത് കാണുമ്പോ. ഒന്നും മിണ്ടണ്ട, PM ഫുള്ളും ആകും. ഇല്ല, പറ്റൂല. അത് ലൊക്കേഷൻ ഉണ്ടച്ച പോരെ, സ്മൂത്ത് ആവില്ലേ? Medium super. Medium എനിക്ക് ഇഷ്ടല്ല, എനിക്ക് ചെറുതാ ഇഷ്ടം. ഇവർ പെണ്ണ് കെട്ടാത്തവരാണെങ്കിൽ ഇവർക്ക് പെണ്ണ് കിട്ടില്ല. ആയിക്കോട്ടെ, ചെറുതാ ഇഷ്ടം എനിക്ക്. നൗഷാദിന്റെ വലുതാണോ? എനിക്കറിയില്ല. ചെറുത് അങ്ങോട്ട് വേറെ are you leaving? അപ്പൊ ഇങ്ങോട്ട് തന്നെ അല്ല മൈന, സത്യാണ്. ചെറുത് കണ്ടിട്ടില്ല. ചെറുത് പൊളിക്കും. ചെറുത് കേട്ടുന്ന സുഖമൊന്നും വലുതിന് കിട്ടൂല മോളെ. വലുത് വെറുതെയാ, ചെറുതാ നല്ലത് എപ്പോഴും. ഓക്കെ, ചെറുത് നല്ല ഫീലാ. ചപ്പോ ചപ്പോ അവന്റെ അതല്ലേ, നിനക്കറിയില്ലേ നൗഷാദിന്റെ ബംഗാളിന്റെ ചെറുതാ. ആയിക്കോട്ടെ, ഞാൻ ബംഗാളിയുടെ കണ്ടിട്ടില്ല. എല്ലാരും വലുത് വേണമെന്നാലോ പറയാറ്. biji മാറ്റി, ബിജിക്ക് ചെറുത് മതി. ഇന്നലെ വരെ വലുതായിരുന്നു, പക്ഷെ ഇന്ന് തുടങ്ങി ചെറുതിലേക്കാക്കി.